രണ്ട് വാക്ക്. നിലമ്പൂരാണ്.
ഇവിടെ ഇലക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പി വി അൻവർ കാരണമാണ് ഇവിടെ ഒരു വൈ ഇലക്ഷൻ ഉണ്ടായത്.
ആ
ജനങ്ങൾക്ക് നഷ്ടങ്ങളും സംഭവിച്ചുകൊണ്ടുള്ളൊരു ഇലക്ഷനാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ആ
ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ഉം.
പിന്നെ ഇവിടെ അൻവർ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല.
ഉം.
ഇവിടെ സ്വരാജ് ജയിക്കുന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്.
ഉം.
ഓക്കെ,
ഭയങ്കര ടൈറ്റായിട്ടുള്ള മത്സരമാണ് ആര്യാടനും.
ആ ടൈറ്റായ മത്സരം തന്നെയാണ്. പക്ഷേ ഇത് ഇവിടെ വൈ ഇലക്ഷൻ്റെ ആവശ്യമില്ലല്ലോ, വെറുതെ ഉണ്ടാക്കിയതാണല്ലോ.
ഉം.
ഒരു ഇനി ആ ഒരു വർഷം തയ്ച്ചില്ലാത്തൊരു ഗവൺമെൻറ് അല്ലേ?
അതെ.
ജനങ്ങൾക്ക് ബാധ്യത ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു ഇലക്ഷൻ്റെ ആവശ്യം ഇവിടെ വരേണ്ട സാഹചര്യമില്ല. അപ്പോൾ ഇത് ആവശ്യമില്ലാത്തൊരു ഇലക്ഷനാണ്. ഇതുകൊണ്ട് അതുകൊണ്ട് ഇവിടെ ഇനിയിപ്പോൾ സ്വരാജാണ് ജയിക്കാനുള്ള സാധ്യത കാണുന്നത്. ഓക്കെ.
Thank you. നിലമ്പൂരാണ്. ഇലക്ഷനെ കുറിച്ച് രണ്ട് വാക്ക് എന്താ പറയാനുള്ളത്?
നിലമ്പൂർ ഇലക്ഷൻ ഇപ്പോൾ നല്ല ടൈറ്റാണ്, ടൈറ്റ് മത്സരമാണ് നടക്കുന്നത്. എന്താവും എന്ന് പ്രവചിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണുള്ളത്. ഇരുപത്തി മൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ പറയാൻ പറ്റും. ഏഹ് ആര് ജയിച്ചാലും കുറഞ്ഞ ഭൂരിപക്ഷമായിരിക്കും, ഒരു അയ്യായിരം ആറായിരം വോട്ടിനുള്ളിലായിരിക്കും. ടൈറ്റാണ്.
വിജയസാധ്യത ആർക്കൊക്കെയാണുള്ളത്? അൻവറിനാണോ, സ്വരാജിനാണോ, ആര്യാടനാണോ?
സാധ്യത ഇപ്പോൾ കാണുന്ന തുല്യമാണ്. എന്നാലും ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന സ്വരാജാണെന്ന് തോന്നുന്നു.
ആ, അപ്പോൾ എന്തായാലും സ്വരാജ് ആയിരിക്കും എന്ന് തോന്നുന്നു.
ആ, ടൈറ്റ് മത്സരമാണ്.
എന്നാലും ടൈറ്റ് മത്സരമാണ്. എന്നാലും ഭൂരിപക്ഷം ഒന്നും ഉണ്ടാവില്ല.
ഭൂരിപക്ഷം കുറവായിരിക്കും, അയ്യായിരം വോട്ടിന് താഴെ.
ഓ, ഓക്കെ ഏട്ടാ.
ആ.